Hello, welcome to Aifer Education. Myself Sanjay. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് KTET Category 3യുടെ ജോഗ്രഫിയുടെ സിലബസ് ഡിസ്കഷനാണ്. നമുക്കറിയാം, കഴിഞ്ഞ KTET exam attend ചെയ്തവർ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കറിയാം അത് കുറച്ച് ടഫായിരുന്നു, കുറച്ച് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതലായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു KTET Category 3 എക്സാമിന്. പക്ഷേ 2 അത്ര ടഫായിരുന്നില്ല. അപ്പം ഈ ഒരു KTET Category 3യിലെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ ഐഫർ എഡ്യൂക്കേഷൻ്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ടോപ്പിക്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ്സസ് മാത്രം ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വളരെ മികച്ചൊരു സ്കോർ ഈ KTET Category 3 എക്സാമിൽ നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് KTET Category 3യിലെ ജോഗ്രഫിയുടെ സിലബസ് ഡിസ്കഷനാണ്. നമുക്കറിയാം, ഈ സോഷ്യൽ സയൻസിൻ്റെ കീഴിലാണ് ജോഗ്രഫി വരുന്നത്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ് history, geography, economics, political science. ഇത്രയും സബ്ജക്റ്റ് കൂടിയതാണ് നമ്മുടെ Social Science. അപ്പോൾ ഇതിൽ ഹിസ്റ്ററി 15 മാർക്കിനും ജോഗ്രഫി 15 മാർക്കിനും എക്കണോമിക്സും പൊളിറ്റിക്കൽ സയൻസും 10 മാർക്കിനും ഇതാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. മാത്രമല്ല പെഡഗോഗി ഒരു 30 മാർക്കിനോടെ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സബ്ജക്ട്സ് ആണ് ഹിസ്റ്ററിയും ജോഗ്രഫിയും. നമ്മൾ പറഞ്ഞു ജോഗ്രഫി 15 മാർക്കിനാണ് ചോദിക്കുന്നത്. ഈ ഒരു ജോഗ്രഫിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ്, ഇതിൻ്റെ സിലബസ്, ഏതൊക്കെ മേഖലകളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ടോപ്പിക് വീതം നോക്കിപ്പോകാം. ആദ്യം വരുന്നത് അറ്റ്മോസ്ഫിയറാണ്. നമ്മുടെ എർത്തിൻ്റെ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചാണ് നമുക്ക് ആദ്യത്തെ ഒരു ടോപ്പിക് വരുന്നത്. നമുക്കറിയാം, എർത്തിൻ്റെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുമ്പോൾ കുറേ mixtures of gases, water vapour, അത്തരം കാര്യങ്ങളൊക്കെ കൂടി ചേർന്ന് എർത്തിൻ്റെ സർഫസിനെ പൊതിയുന്ന പോലത്തെ ഒരു ബ്ലാങ്കറ്റ് പോലത്തെ ഒരു സാധനമാണ് നമ്മുടെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് അതിൽ വരുന്നത് structure and composition of atmosphere വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഒരുപാട്, നമ്മൾ പറഞ്ഞു വാട്ടർ വേപ്പർ, ഡസ്റ്റ് പാർട്ടിക്കിളൊക്കെ പോലെയുള്ള ഒരുപാട് പാർട്ടിക്കിൾസ് നമ്മൾ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോമ്പോസിഷൻ, അത് ഏതൊക്കെ അളവിലാണ് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാണപ്പെടുന്നതെന്നും അത്തരം കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറിന് ഒരുപാട് ലെയേഴ്സ് ഉണ്ടെന്നുള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അത്തരത്തിലുള്ള ഒരുപാട് ലെയേഴ്സ് നമ്മുടെ അറ്റ്മോസ്ഫിയറിന് വരുന്നുണ്ട്. അപ്പോൾ അതിനെയാണ് നമ്മൾ സ്ട്രക്ചർ ഓഫ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ആ കാര്യങ്ങളും നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ atmospheric temperature and its distribution. അതായത് അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. ഈ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ എല്ലാ സ്ഥലത്തും ഒരുപോലെയല്ല കാണപ്പെടുന്നതെന്നുള്ളത് നമുക്കറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ അറ്റ്മോസ്ഫിയറിലെ ടെമ്പറേച്ചർ പല സ്ഥലത്തും പല വാല്യൂവിൽ കാണപ്പെടാൻ കാരണം, അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് global pressure belts, planetary winds. നമ്മളെ അന്തരീക്ഷത്തിലെ മർദ്ദം പല കാരണങ്ങളുകൊണ്ട് വ്യതിയാനം വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് തന്നെ നമ്മുടെ എർത്ത് സർഫസിൽ നമ്മൾ ഗ്ലോബൽ പ്രഷർ ബെൽറ്റ്സ് എന്ന് പറയും. ഈ ഒരു പ്രഷർ ബെൽറ്റ്സിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് വിൻഡുകളും ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിൻഡുകൾ ഉണ്ടാവുന്നതിന് കാരണം, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നത് ടെമ്പറേറ്റ് സോൺസും സീസൺസും ആണ്. അപ്പം നമ്മുടെ എർത്തിൽ ഒരുപാട് ടെമ്പറേറ്റ് സോൺസ് ഉണ്ട്. ഈ ടെമ്പറേറ്റ് സോൺസ് എങ്ങനെയാണ് സീസൺസിനെ അഫക്റ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ വിവിധ സീസൺസ് ഏതൊക്കെയാണ്, ഇത് എവിടെയൊക്കെയാണ് കാണപ്പെടുന്നത്, അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, അത്തരം കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നീട് forms of condensation and precipitation. ഈ കണ്ടൻസേഷനും പ്രസിപ്പിറ്റേഷനും എന്താണെന്നുള്ളത് നമുക്കറിയുന്നുണ്ടായിരിക്കും. കണ്ടൻസേഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ വേപ്പർ തിരിച്ച് ലിക്വിഡ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ കണ്ടൻസേഷൻ എന്ന് പറയുന്നത്. പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഈ ക്ലൗഡ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിലുള്ള വാട്ടർ ഭൂമിയിലേക്ക് ഇറങ്ങുന്നതിനാണ് നമ്മൾ പ്രസിപ്പിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രോസസ്സുകൾ, ഇതിൻ്റെ ടൈപ്സ്, ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുപോലെ തന്നെ അതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നതാണ് അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷനും ഓസോൺ ഡിപ്ലീഷനും. ഈ ഓസോൺ എന്താണെന്നും അതിൻ്റെ പ്രാധാന്യം എന്താണെന്നൊക്കെ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ട് വരുന്നതാണ്. ഓസോൺ ലെയർ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിക്ക് ഒരു പ്രൊട്ടക്ഷൻ നൽകുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ കാരണം ഓസോൺ ലെയറിന് കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. അത്തരത്തിൽ കേടുപാടുകൾ സംഭവിക്കാനുള്ള കാരണം അതിൽ മനുഷ്യൻ്റെ ഇൻഫ്ലുവൻസും ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഗ്ലോബൽ വാർമിങ്ങും ക്ലൈമറ്റിക് ചേഞ്ചും ഉണ്ട്. ഈ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറഞ്ഞാൽ എന്താ നമുക്കറിയാം. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്ന അവസ്ഥേനെയാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. ഈ ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ, അത് ക്ലൈമറ്റ് ചേഞ്ചിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, ഗ്ലോബൽ വാർമിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളെങ്ങനെയാണ് ബാധിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഈ ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായിട്ടുള്ള ഗ്രീൻ ഹൗസ് ഗ്യാസസിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസിനെയൊക്കെ ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് പല KTET ക്വസ്റ്റ്യൻസിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റിപ്പീറ്റ് ചെയ്ത് ഒരേ ക്വസ്റ്റ്യൻസ് തന്നെ പലതവണ ചോദിച്ചിട്ടുള്ളതാണ് ഈ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസസിനെയൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ. ഇത്രയാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മൾ അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞു. ഇനി വരുന്നത് ലിത്തോസ്ഫിയർ ആണ്. ഈ ലിത്തോസ്ഫിയറിൽ വരുന്നത് ഇൻറ്റീരിയർ ഓഫ് the earth. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഭൂമീനെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ലേയേഴ്സിനെയൊക്കെ കുറിച്ചുള്ള പിക്ചേഴ്സൊക്കെ നമ്മൾ പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരിക്കും. ഭൂമിയുടെ ലേയേഴ്സ് നമുക്കറിയാം, ക്രസ്റ്റ് ഉണ്ട്, മാൻഡിലുണ്ട്, കോറുണ്ട്, ഇത്രയും ലേയേഴ്സൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഭൂമിയുടെ ഇൻറ്റീരിയറിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് ഇവിടെ വരുന്നത്. ഇതിൽ ഭൂമിയുടെ താഴേക്ക് പോകുന്തോറും ലേയേഴ്സിൽ വരുന്ന മാറ്റങ്ങൾ, അവിടുത്തെ ടെമ്പറേച്ചർ, അവിടെ കാണുന്ന കോമ്പണൻസ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇൻറ്റീരിയർ ഓഫ് the എർത്തിൽ വരുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നതാണ് plate movements, earthquake, volcanoes. Plate movements എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ എർത്ത് ക്രസ്റ്റ് പല പ്ലേറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്ലേറ്റ്സ് മൂവ് ചെയ്യുന്നുണ്ട്. കൺവെർജൻറ്റും ഡൈവേർജൻറ്റും മൂവ്മെൻറ്റൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം മൂവ്മെൻറ്റ് എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇത്തരം മൂവ്മെൻറ്റ് സംഭവിക്കുന്നതുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് എർത്തിലെ ലാൻഡ് ഫോംസിൽ വരുന്നത്, അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നീട് വരുന്നതാണ് വെതറിങ്ങും അതിൻ്റെ ടൈപ്സും. വെതറിങ് എന്ന് പറഞ്ഞാൽ ഈ റോക്ക് ചെറിയ പീസസ് ആയിട്ട് മാറുന്നൊരു പ്രോസസ്സിനെയാണ് നമ്മൾ വെതറിങ് എന്ന് പറയുന്നത്. ഈ വെതറിങ് ഒരുപാട് ടൈപ്പ് ഉണ്ട്. Like biological weathering, chemical weathering, physical weathering എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ടൈപ്സ് ഓഫ് വെതറിങ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ ടൈപ്സ് ഓഫ് വെതറിങ്, അതിൽ ഓരോ ടൈപ്സിലും വരുന്ന മറ്റ് ലാൻഡ് ഫോംസുകൾ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നതാണ് മൗണ്ടെയിൻസ്, പ്ലാറ്റോസ്, പ്ലെയിൻസ്. ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. പ്രൈമറി ലാൻഡ് ഫോംസ് ആണ്. അപ്പം നമ്മുടെ എർത്ത് സർഫസിൽ കാണുന്ന പ്രൈമറി ലാൻഡ് ഫോംസ് ആണ് മൗണ്ടെയിൻസും പ്ലെയിൻസും പ്ലാറ്റോസും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ, ഇതെങ്ങനെയാണ് ഫോം ചെയ്യുന്നത്, ഇത് എവിടെയൊക്കെയാണ്, ഇന്ത്യയിലെ തന്നെ മേജറായിട്ടുള്ള മൗണ്ടെയിൻസ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. കൂടുതലായിട്ടും അതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ്, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നീട് ലാൻഡ് ഫോംസ് ഫോം ചെയ്യുന്നതിൽ ഒരുപാട് ഏജൻസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Like wind, water, running water, glacier, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ ലാൻഡ് ഫോംസിൻ്റെ ഫോർമേഷന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഏജൻസ് കാരണം ഉണ്ടാകുന്ന ലാൻഡ് ഫോംസ്, അതിൻ്റെ ടൈപ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നതാണ് ചേഞ്ചസ് ഇൻ ലിത്തോസ്ഫിയർ. ഈ ലിത്തോസ്ഫിയറിൽ ഇപ്പോൾ ഈ ഇറോഷണൽ ഡെപ്പോസിഷണൽ ഏജൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അത്തരം സാധനങ്ങൾ മാത്രമല്ല, നമ്മുടെ മനുഷ്യന്മാരും ഈ ഒരു ലിത്തോസ്ഫിയറിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അത്തരം മനുഷ്യന്മാർ കാരണം ലിത്തോസ്ഫിയറിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയായിരിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മൾ അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും ലിത്തോസ്ഫിയറിനെ കുറിച്ചും പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് ഹൈഡ്രോസ്ഫിയറിനെ കുറിച്ചാണ്. ഹൈഡ്രോസ്ഫിയർ എന്ന് പറയുമ്പം നമുക്ക് എന്താണെന്ന് അറിയുന്നുണ്ടായിരിക്കും, വാട്ടറുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ നമ്മുടെ എർത്തിൻ്റെ സർഫസിൽ ഒരുപാട് വാട്ടർ ബോഡീസ് ഉണ്ട്. നമുക്കറിയാം ഓഷ്യൻസ്, അതുപോലെ മറ്റു വാട്ടർ ബോഡീസായിട്ട് ലേക്സ്, റിവേഴ്സ്, ഇത്തരം ഒരുപാട് വാട്ടർ ബോഡീസ് എർത്തിൽ കാണപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ എർത്തിൻ്റെ 71% വാട്ടറാണെന്നാണ് പറയുന്നത്. എർത്തിൻ്റെ 71% വാട്ടറാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാട്ടറും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യം വരുന്നത് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വാട്ടർ ഓൺ എർത്താണ്. നമ്മുടെ എർത്ത് സർഫസിൽ വാട്ടറിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എവിടേക്കാണ്, ഏതൊക്കെ വാട്ടർ ബോഡീസിലാണ് കാണുന്നത്, അതിൻ്റെ പ്രത്യേകതകളൊക്കെയാണ് വരുന്നത്. പിന്നീട് മൂവ്മെൻറ്റ്സ് ഓഫ് ഓഷ്യൻ വാട്ടർ. നമുക്കറിയാം ഓഷ്യൻസിലാണ് ഏറ്റവും കൂടുതൽ എർത്ത് സർഫസിൽ വാട്ടർ കാണപ്പെടുന്നത്. അപ്പോൾ ഈ ഓഷ്യൻ വാട്ടർ സ്റ്റാറ്റിക് ആയിട്ടൊരു സ്ഥലത്ത് നിൽക്കുകയല്ല, അതിലൊരുപാട് മൂവ്മെൻറ്റ്സ് സംഭവിക്കുന്നുണ്ട്. ഓഷ്യൻ കറൻസ് ഉണ്ട്, ടൈഡ്സ് ഉണ്ട്, അതുപോലെ ഈ ഒരു ഓഷ്യൻ വാട്ടറിന് മൂവ്മെൻറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിൽ ഇത്തരം നമ്മൾ പറഞ്ഞ പോലെ ഓഷ്യൻ കറൻസ്, ഈ ഓഷ്യൻ കറൻസ് തന്നെ വാം കറൻറ്റും കോൾഡ് കറൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ഏതൊക്കെയാണ് വാം കറൻറ്റ്, ഏതൊക്കെയാണ് കോൾഡ് കറൻറ്റ്, ഏതൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് വരുന്നത് അണ്ടർഗ്രൗണ്ട് വാട്ടറാണ്. അണ്ടർഗ്രൗണ്ട് വാട്ടറും റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗുമാണ്. ഇപ്പോൾ എർത്ത് സർഫസിൽ മാത്രമല്ല, ഭൂമിയുടെ അടിയിലും അണ്ടർഗ്രൗണ്ടിലും വാട്ടർ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അണ്ടർഗ്രൗണ്ട് വാട്ടറിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് ഇവിടെ വരുന്നത്. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ ചേഞ്ചസ് ഇൻ the hydrosphere, നമ്മുടെ മനുഷ്യന്മാരുടെ ഇൻഫ്ലുവൻസ് മൂലം ഹൈഡ്രോസ്ഫിയറിൽ വരുന്ന മാറ്റങ്ങൾ, അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്, അതെങ്ങനെയൊക്കെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്.
പിന്നീട് വരുന്നത് മോഡേൺ ടെക്നിക്സ് ഇൻ ജോഗ്രഫി. അതായത് നമ്മുടെ ജോഗ്രഫിയുടെ ഒരു ഫ്യൂച്ചർ ഇതിലാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത് നമ്മൾ ഡെയിലി ലൈഫിൽ ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് ഈ ഒരു ഗൂഗിൾ മാപ്പ്, ഗൂഗിൾ എർത്ത് പോലെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള നമ്മൾ ഓരോ റിമോട്ടായിട്ടുള്ള ഏരിയനെ കുറിച്ചുള്ള ഡാറ്റ ഗൂഗിൾ പോലത്തെ ആപ്ലിക്കേഷനൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളതൊക്കെയാണ് ഇവിടെ വരുന്നത്. ലൈക്ക് നമ്മുടെ എർത്ത് സർഫസിനെ കുറിച്ചുള്ള ഡാറ്റ എങ്ങനെയാണ് സാറ്റലൈറ്റ്സ് പകർത്തിയെടുക്കുന്നത്, അതെങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്, അത് ഈ ഒരു പകർത്തിയെടുക്കുന്നതിൻ്റെ ടൈപ്സ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. ഇത് ചെറിയൊരു ടോപ്പിക്കാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാൻ പറ്റിയൊരു ടോപ്പിക്കാണ്. ഇനി വരുന്നത് എർത്തിലെ കോണ്ടിനെൻസിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ്. നമുക്കറിയാം നമ്മുടെ എർത്ത് സർഫസിൽ ഏതാണ്ട് 7 കോണ്ടിനെൻസ് ഉണ്ട്. ഈ 7 കോണ്ടിനെൻസും ഒരേപോലെയല്ല, അവിടുത്തെ ക്ലൈമറ്റിലും വെജിറ്റേഷനിലും ഒക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഓരോ കോണ്ടിനെൻസിലും അതിൻ്റെ ഫിസിയോഗ്രാഫി, ക്ലൈമറ്റ്, വെജിറ്റേഷൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ വരുന്ന ചേഞ്ചസ്, ഏതൊക്കെ സ്ഥലത്ത് എങ്ങനത്തെ ക്ലൈമറ്റാണ് കാണപ്പെടുന്നത്, അവിടുത്തെ വെജിറ്റേഷൻ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളാണ് ഈ ഒരു വേൾഡ് ജോഗ്രഫിയിൽ കോണ്ടിനെൻസ് ഓഫ് the world എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നീട് അതുപോലെ വരുന്നത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ആസ്പെക്ട്സിലുള്ള സ്റ്റഡിയാണ് ഇതിൽ വരുന്നത്. അതിൽ ലൊക്കേഷൻ, ഫിസിയോഗ്രാഫി, ക്ലൈമറ്റ്, ഡ്രെയിനേജ് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫിസിയോഗ്രാഫി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യ എർത്തിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെയുള്ള സ്റ്റഡിയാണ് ഫിസിയോഗ്രാഫി എന്ന് പറയുന്നത്. അതിൽ ഇന്ത്യയിലെ തന്നെ ഫിസിയോഗ്രാഫിക്കൽ ഡിവിഷൻസ് ഉണ്ട്. ഏകദേശം 6 ഫിസിയോഗ്രാഫിക്കൽ ഡിവിഷൻസ് ഉണ്ട്. Mountains like Himalayan mountains, coastal regions അങ്ങനത്തെ. അപ്പോൾ അതുപോലെയുള്ള ഫിസിയോഗ്രാഫിക്കൽ ഡിവിഷൻസ്, അതിൻ്റെ പ്രത്യേകതകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നീട് മേജർ ക്രോപ്സ്, അഗ്രികൾച്ചർ, ഇൻഡസ്ട്രീസ്, അങ്ങനെ അഗ്രികൾച്ചറൽ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ആസ്പെക്റ്റിലുള്ള ഇന്ത്യൻ ജോഗ്രഫിയുടെ ഒരു ഇതാണ് ഇവിടെ വരുന്നത്. പിന്നീട് പോപ്പുലേഷൻ ഡിസ്ട്രിബ്യൂഷൻ, ഡെൻസിറ്റി ഇത്തരം കാര്യങ്ങളാണ് വരുന്നത്. ഇന്ത്യയുടെ പോപ്പുലേഷൻ, അതിൻ്റെ സെക്സ് റേഷ്യോ, ഈ പോപ്പുലേഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, മൈഗ്രേഷൻ, സെറ്റിൽമെൻറ്റ് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ കവർ ചെയ്യുന്ന ടോപ്പിക്സ് ഇത്രയൊക്കെയാണ്. പിന്നീട് വരുന്നത് മാപ്പ് ആൻഡ് മാപ്പ് സ്റ്റഡിയാണ്. അതായത് മാപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. മാപ്പ് എന്ന് പറയുമ്പോൾ എർത്ത് സർഫസിനെ ഒരു 2D റെപ്രസെൻറ്റേഷനാക്കി മാറ്റുന്നതിന് നമ്മൾ മാപ്പ് എന്ന് പറയാം. ഈ ഒരു മാപ്പിന് ഒരു മാപ്പായിട്ട് മാറണമെങ്കിൽ അതിന് ഒരുപാട് കോമ്പണൻസ് ഉണ്ട്. Scale, longitude, latitude lines, signs and symbols, ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു മാപ്പിൽ വരുന്നുണ്ട്. ഈ മാപ്പിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് ഇവിടെ വരുന്നത്. അതിൽ മാപ്പിന് ഒരുപാട് ടൈപ്സ് ഉണ്ട്. ഫിസിയോഗ്രാഫിക്കൽ മാപ്പ് ഉണ്ട്, തീമാറ്റിക് മാപ്പ് ഉണ്ട്. അത്തരം ടൈപ്സ് ഓഫ് മാപ്പ്, അതിൻ്റെ പ്രത്യേകതകൾ, അതിൽ മാപ്പിൻ്റെ കോമ്പണൻസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതിലിപ്പോൾ നമ്മൾ പറഞ്ഞു മാപ്പ് സ്കെയിൽ ഡയറക്ഷൻ വരുന്നുണ്ട്, കൺവെൻഷണൽ സൈൻസ് ആൻഡ് സിമ്പിൾസ്, അതായത് മാപ്പിലുള്ള ഓരോ ഫീച്ചേഴ്സിനെ നമ്മൾ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സയൻസാണ് നമ്മൾ കൺവെൻഷണൽ സയൻസ് എന്നൊക്കെ പറയുന്നത്. ഇത്തരം സയൻസ് ഏതൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ, അതൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ വരുന്നത് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡാണ്. ഇതെന്താ നമുക്ക് അറിയുന്നുണ്ടായിരിക്കും. ഇപ്പം നമ്മളൊരു ഗ്ലോബ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ ഒരുപാട് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടുള്ള ലൈൻസ് കാണാൻ പറ്റും. ഇതിനെയാണ് നമ്മൾ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് എന്നൊക്കെ പറയുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഈ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഉപയോഗിക്കുന്നത്? പ്രധാനപ്പെട്ട ലോഞ്ചിറ്റ്യൂഡ് ലൈൻസ് ഏതൊക്കെയാണ്, ലാറ്റിറ്റ്യൂഡ് ലൈൻസ് ഏതൊക്കെയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ടൈം കാൽക്കുലേഷൻ പോലെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ലൈക്ക് ഒരു സ്ഥലത്തെ ടൈം നമുക്ക് തന്നു കഴിഞ്ഞാൽ അവിടുത്തെ ലോഞ്ചിറ്റ്യൂഡിനൽ വാല്യൂ വെച്ച് മറ്റൊരു ലോഞ്ചിറ്റ്യൂഡ് വാല്യൂ ഉള്ള സ്ഥലത്തെ ടൈം കണ്ടുപിടിക്കുന്ന പോലത്തെ കാൽക്കുലേഷനൊക്കെ പല KTET ക്വസ്റ്റ്യനിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ടൈപ്സ് ഓഫ് മാപ്പാണ്. മാപ്പിന് ഒരുപാട് ടൈപ്പ് ഉണ്ട്. ടോപ്പോഗ്രഫിക്കൽ മാപ്പ് ഉണ്ട്, ഫിസിക്കൽ മാപ്പ് ഉണ്ട്, പൊളിറ്റിക്കൽ മാപ്പ് ഉണ്ട്. അപ്പോൾ ഓരോ മാപ്പിൻ്റെ ടൈപ്പും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെയാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് KTET category 3 ജോഗ്രഫിയുടെ സിലബസിൽ ഇത്രയാണ് വരുന്നത്. ഇത്രയും ഈ ഓരോ ടോപ്പിക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് Aifer Education YouTube ചാനലിൽ കാണാൻ പറ്റും. അപ്പം അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ KTET എക്സാമിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് Aifer Education YouTube channel subscribe ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു സോഷ്യൽ സയൻസിൻ്റെ എക്സാം പ്രിപ്പറേഷന് വേണ്ടി മാത്രം Aifer Education ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം പ്രിപ്പറേഷന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ഉപയോഗിച്ച് അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സിലബസിലുള്ള ഓരോ ടോപ്പിക്കുമായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.